മസാല ബോണ്ട് കേസിൽ മുൻ മന്ത്രി തോമസ് ഐസക്കിന് വീണ്ടും ഇ ഡി സമൻസ്. ചൊവ്വാഴ്ച കൊച്ചി ഇ ഡി ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. ജനുവരി പന്ത്രണ്ടിനും ഇരുപത്തിയൊന്നിനും ഹാജരാകാൻ നോട്ടീസ് ലഭിച്ചിരുന്നുവെങ്കിലും തോമസ് ഐസക് ഹാജരായിരുന്നില്ല. ജിജീഷ് കരുണാകരൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജിജീഷ്, വാർത്തയുടെ വിശദാംശങ്ങൾ.
അനു, തോമസ് ഐസക്കിന് മേൽ വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുരുക്ക് കൂടുതൽ മുറുകുകയാണ്. ചോദ്യം ചെയ്യലിന് ഒഴിഞ്ഞു മാറാനുള്ള എല്ലാ ശ്രമങ്ങളും ഡോക്ടർ തോമസ് ഐസക് നടത്തുന്ന ഘട്ടത്തിൽ തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൃത്യമായ തെളിവുകളുമായി മുന്നോട്ട് പോകുന്നത്. ഈ മസാല ബോണ്ട് വിഷയത്തിൽ തന്റെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള വീഴ്ചയും വന്നിട്ടില്ല. മുഖ്യമന്ത്രി അടക്കം പങ്കെടുത്ത യോഗത്തിലാണ് ഇക്കാര്യത്തിൽ തീരുമാനങ്ങൾ എടുത്തത് എന്നായിരുന്നു ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞിരുന്നത്. മാത്രമല്ല, ആദ്യം ഒന്നര വർഷം മുമ്പ് ആദ്യ സമൻസ് ലഭിച്ചപ്പോൾ തന്നെ doctor Thomas Isaac E D സമൻസിനെതിരെ കോടതിയെ സമീപിച്ചു. തനിക്കെതിരായ ഇ ഡി നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത് എന്നായിരുന്നു ആ കോടതിയിൽ വാദിച്ചിരുന്നത്. എന്നാൽ ഇ ഡിക്ക് പുതിയ സമൻസ് നൽകാം, വ്യക്തിഗത വിവരങ്ങൾ തിരക്കാതെയുള്ള പുതിയ സമൻസ് നൽകുന്നതിൽ തെറ്റില്ല എന്ന് കോടതി വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ വീണ്ടും കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ജനുവരിയിൽ രണ്ട് തവണയായി ജനുവരി പന്ത്രണ്ടിന് ആദ്യം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് നൽകി കൊച്ചി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വേണ്ടി. എന്നാൽ അന്ന് ഡോക്ടർ തോമസ് ഐസക് ഹാജരായിരുന്നില്ല. മറ്റു ചില കാരണങ്ങൾ ചൂണ്ടിക്കാ കാണിച്ചുകൊണ്ടായിരുന്നു അന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരുന്നത്. പിന്നീട് വീണ്ടും ജനുവരി ഇരുപത്തി ഒന്നിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സമൻസ് നൽകി. എന്നാൽ ഇരുപത്തി ഒന്നിന് ലഭിച്ച സമൻസിലും ഡോക്ടർ തോമസ് ഐസക് ഹാജരായില്ല. അതിനുശേഷം ഹൈക്കോടതിയെ വീണ്ടും സമീപിക്കുകയായിരുന്നു, തനിക്കെതിരെ നൽകിയിരിക്കുന്ന ഇ ഡി സമൻസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഇത്തരത്തിൽ നിയമ നടപടികളിലൂടെ ചോദ്യം ചെയ്യലിന് എത്താതിരിക്കാനുള്ള നീക്കങ്ങൾ ഡോക്ടർ തോമസ് ഐസക് ശക്തമാക്കിയിരിക്കുകയാണ്. ഒരിക്കൽ കൂടി ചൊവ്വാഴ്ച വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി ഒരിക്കൽ കൂടി സമൻസ് നൽകിയിരിക്കുന്നത്. തുടർച്ചയായി ഈ സമൻസിനോട് ഇത്തരത്തിലാണ് പ്രതികരിക്കുന്നത് എങ്കിൽ ശക്തമായ നടപടിയിലേക്ക് തന്നെയായിരിക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുക. ചോദ്യം ചെയ്യലിൽ പലതും മറച്ചു വെക്കാനുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ തോമസ് ഐസക് ചോദ്യം ചെയ്യലുമായി സഹകരിക്കാത്തത് എന്ന ഒരു വാദമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉയർത്തുന്നത്. നേരത്തെ ഇത്തരത്തിൽ ഇ ഡിയുടെ സമൻസുകൾ ലഭിച്ച പല നേതാക്കളും, അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള ആളുകൾ ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമങ്ങൾ നടത്തിയ കാര്യവും ഇ ഡി ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഡോക്ടർ തോമസ് ഐസക്കിന് മേൽ കുരുക്ക് കൂടുതൽ മുറുകിക്കൊണ്ട് തന്നെയാണ് ഒരിക്കൽ കൂടി തോമസ് ഐസക്കിന് സമൻസ് അയച്ചിരിക്കുന്നത്.
ശരി ജിജീഷ്.